ഏഷ്യാനെറ്റിലെ ഈ ആഴ്ചയിലെ സീരിയൽ റേറ്റിംഗ്: 12-ാം സ്ഥാനം ഹാപ്പി കപ്പിൾസ്, റേറ്റിംഗ് 1.60. 11-ാം സ്ഥാനം ഇഷ്ടം മാത്രം, റേറ്റിംഗ് 3.20. 10-ാം സ്ഥാനം സ്നേഹക്കൂട്ട്, റേറ്റിംഗ് 3.40. ഒൻപതാം സ്ഥാനം മൗനരാഗം, റേറ്റിംഗ് 4.90. എട്ടാം സ്ഥാനം അഡ്വക്കേറ്റ് അഞ്ജലി, റേറ്റിംഗ് 5.50. ഏഴാം സ്ഥാനം സാന്ത്വനം 2, റേറ്റിംഗ് 8.70. ആറാം സ്ഥാനം ടീച്ചറമ്മ, റേറ്റിംഗ് 8.80. അഞ്ചാം സ്ഥാനം പവിത്രം, റേറ്റിംഗ് 12.60. നാലാം സ്ഥാനം kattathekilikoodu, റേറ്റിംഗ് 13.10. മൂന്നാം സ്ഥാനം mazhathorummunpe, റേറ്റിംഗ് 13.20. രണ്ടാം സ്ഥാനം പത്തരമാറ്റ്, റേറ്റിംഗ് 14.80. ഒന്നാം സ്ഥാനം ചെമ്പനീർ പൂവ്, റേറ്റിംഗ് 14.80.